ദീപക് മലയമ്മ, ഇന്നലെ രാത്രി 9 മണിയോടുകൂടിയാണ് ജില്ലാ കളക്ടർക്ക് ദൗത്യസംഘത്തിന്റെ റിപ്പോർട്ട് കൈമാറിയത്. ആ ദൗത്യസംഘം കൈമാറിയ റിപ്പോർട്ടിന്റെ ഉള്ളടക്കം നമ്മൾ പരിശോധിക്കുമ്പോൾ 4 സ്പോട്ടുകൾ, അതിൽ ഒന്ന് റൂൾ ഔട്ട് ചെയ്യുകയാണ്. അവശേഷിക്കുന്ന 3 സ്പോട്ടുകളിലും മുങ്ങൽ വിദഗ്ധരെ ഇറക്കിയുള്ള പരിശോധനയാണോ നടക്കുക? ഏറ്റവും സാധ്യതയുള്ള സ്‌പോട്ട് നമ്പർ 4 അത് കരയിൽ നിന്ന് എത്ര അകലെയാണ്? ദീപക്.
Sujaya, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇന്നലെ മേജർ ഇന്ദ്രപാലിന്റെ നേതൃത്വത്തിലുള്ള സംഘം കൃത്യമായ പരിശോധനകൾ നടത്തുകയും ആ പരിശോധനയുടെ അടിസ്ഥാനത്തിൽ നിഗമനങ്ങളിലേക്കും അനുമാനങ്ങളിലേക്കുമൊക്കെ എത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു റിപ്പോർട്ട് ജില്ലാ കളക്ടർക്ക് നൽകുകയും ചെയ്തിട്ടുണ്ട്. ആ റിപ്പോർട്ടിന്റെ വിവരങ്ങളാണിപ്പോൾ പുറത്തേക്ക് വരുന്നത്. അതായത് കരയിൽ നിന്ന് ഏതാണ്ട് 132 മീറ്റർ അകലെയാണ് സ്‌പോട്ട് 4 എന്നുള്ളതാണ്. ആ 132 മീറ്റർ അകലെ എന്ന് പറയുമ്പോൾ ഇന്നലെ നമ്മൾ ആ ദൃശ്യങ്ങളിൽ കണ്ട ആ മൺകൂനയുടെ സമീപ പ്രദേശത്ത് തന്നെയാണ് CP4 spot 4 എന്നുള്ളത് സ്ഥിരീകരിക്കുകയാണ്. അവിടെ ട്രക്കിൻ്റെ ഭാഗങ്ങളുണ്ട് എന്നുള്ളത് കൂടി ഈ ഒരു ഘട്ടത്തിൽ മേജർ ഇന്ദ്രപാലിൻ്റെ നേതൃത്വത്തിലുള്ള സംഘം സ്ഥിരീകരിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ട്രക്കിന് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യവും അദ്ദേഹം വിലയിരുത്തൽ നടത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെയുള്ള പരിശോധനകൾ വേണമെന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യമായി ഉയർന്നു വരിക. ഇന്നിപ്പോൾ അല്പം മുൻപ് ഈശ്വർ മൽപെ അടക്കമുള്ള സംഘം ഈ മേഖലയിലേക്ക് എത്തിയതിന് പിന്നാലെ തന്നെ അവിടെ കൂടുതൽ തെരച്ചിലുകൾ നടത്താനുള്ള ശ്രമങ്ങൾ തുടരുകയും ചെയ്യുന്നുണ്ട്. അല്പസമയത്തിനകം തന്നെ അത്തരത്തിൽ ആ നദിയുടെ കുത്തൊഴുക്ക് വകവയ്ക്കാതെ തന്നെ താഴെ ഭാഗത്തേക്ക്, അതായത് നദിയുടെ താഴ്വാരത്തേക്ക് പോകാനുള്ള സാധ്യതകളാണ് നമ്മൾ കാണുകയും ചെയ്തത്. അങ്ങനെയെങ്കിൽ ആ ട്രക്കിനരികിലേക്ക് എത്തുക എന്നുള്ളതാണ്. ആ ട്രക്ക് മണ്ണിൽ പൊതിഞ്ഞു കിടക്കുന്നു എന്നുള്ളതാണ് ആ റിപ്പോർട്ട് പ്രകാരം പറയുന്നത്. പക്ഷേ അവിടെ മനുഷ്യ സാന്നിധ്യം സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള കാര്യവും ഈ ഐബോഡ് പരിശോധനയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നൽകിയ ഇന്റർപ്രിട്ടേഷൻ്റെ ഭാഗമായി പിന്നീട് ജില്ലാ കളക്ടർക്ക് നൽകിയ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ മേജർ ഇന്ദ്രപാലനും സംഘവും വിശദീകരിക്കുകയും ചെയ്യുന്നുണ്ട്. അതായത് ആ വാഹനത്തിനകത്ത് മനുഷ്യ സാന്നിധ്യമുണ്ട് എങ്കിൽ അത് തിരിച്ചറിയാനുള്ള തെർമൽ സ്കാനർ പരിശോധന ഉൾപ്പെടെ നടത്തിയിട്ടുണ്ടായിരുന്നു. ശരീരോഷ്മാവ് അതിനകത്ത് ഉണ്ട് എങ്കിൽ അത് തിരിച്ചറിയാൻ കഴിയുന്ന സാഹചര്യമുണ്ടാകും. പക്ഷേ അത്തരത്തിൽ മനുഷ്യ സാന്നിധ്യം സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് പ്രധാനമായും ഈ ഒരു റിപ്പോർട്ട് പ്രകാരം പറയുകയും ചെയ്യുന്നത്. കൃത്യമായി അതിൻ്റെ ചിത്രങ്ങൾ ഉൾപ്പെടെ ഇപ്പോൾ നമുക്ക് ലഭ്യമാണ്. 132 മീറ്റർ അകലെ ഉള്ള ആ മേഖലയിൽ, അതായത്